ഇപ്പോൾ Padmaja ചികിത്സയിലാണ്.
Congress ഇന്റെ പ്രവർത്തകരും ഈ ഓഫീസിനകത്തുണ്ട്.
ഒരു ഇര കൂടി ഇതാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പിൽ കൊലയാളി Congress എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് എൻ എം വിജയന്റെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്.
ഇപ്പോൾ പോലീസ്
അതിനുശേഷമാണ് ഇപ്പോൾ DYFI യുടെ പ്രതിഷേധ മാർച്ച് Kalpetta യിൽ T Siddique എം എൽ എയുടെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. DYFI പ്രവർത്തകർ അവിടെ എത്തി. പോലീസിന് അവരെ തിരിച്ചുവിടാൻ കഴിയുന്നില്ല. സമീപത്തുള്ള കടകളുടെ ഷട്ടറുകളൊക്കെ അടച്ചിട്ടുണ്ട്. DYFI ഓഫീസിനുള്ളിൽ കടക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഓഫീസിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ സിനോജ്?
സുജ, ഓഫീസിനകത്ത് Congress ഇന്റെ പ്രവർത്തകരുണ്ട്. അവർ ഓഫീസിന്റെ കവാടത്തിൽ തന്നെ നിൽക്കുകയാണ്. പോലീസ് രണ്ട് വശത്തു നിന്ന് അവിടേക്ക് ഈ പ്രതിഷേധക്കാർ പോകാതെ നോക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രതിഷേധക്കാർ ഒരു വശത്തേക്ക് മാത്രമായി മാറിയിട്ടുണ്ട്. അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. പ്രവർത്തകരെ അകത്തേക്ക് കയറ്റാൻ പോലീസ് സമ്മതിച്ചിട്ടില്ല. ഏതായാലും ഓഫീസ് പൂട്ടാൻ Congress പ്രവർത്തകരും തയ്യാറായിട്ടില്ല. പോലീസ് ബലം പ്രയോഗിച്ച് ഈ DYFIക്കാരെ ഇപ്പോൾ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏതായാലും തൊട്ടടുത്ത് തന്നെ എം എൽ എ ഓഫീസിന്റെ കവാടത്തിൽ തന്നെ Congress പ്രവർത്തകർ കൈയും കെട്ടി നോക്കി നിൽപ്പുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ പോലീസ് വലയം ഭേദിച്ച് ഈ പ്രതിഷേധക്കാർ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. അതുകൊണ്ട് തന്നെ പോലീസ് ബലം പ്രയോഗിച്ച ഈ DYFIക്കാരെ ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ അറസ്റ്റ് നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പോലീസ് ബസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസുമായിട്ട് DYFI പ്രവർത്തക പ്രവർത്തകർ വാക്കേറ്റം നടത്തുന്നതാണ് കാണുന്നത്. അകത്തോട്ട് പോകാൻ വേണ്ടി ഉന്തും തള്ളും ഉണ്ടാകുന്നു. പോലീസ് ബലം പ്രയോഗിച്ച് അവരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്.
ഇപ്പോൾ എം എൽ എ എവിടെയാണുള്ളത് Sinoj?
പോലീസ് വലയം ഭേദിച്ച് അകത്തോട്ട് വന്ന്
T Siddique M L A എവിടെയാണുള്ളത്? Padmaja പലതവണ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ടത് T Siddique M L A ആണ്. ഈ കരാർ ഉണ്ടാക്കിയ കരാർ എടുത്തുകൊണ്ടുപോയത് എം എൽ എയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ് എന്ന് Padmaja വെളിപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ എം എൽ എ എവിടെയുണ്ട്?
സുജ, T Siddique ഇന്ന് വയനാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി എം പിയുടെ കൂട്ടത്തിലാണ് ഇന്ന് T Siddique ഉണ്ടായിരുന്നത്. ഞാൻ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്തതാണ്. മാധ്യമങ്ങളെ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെങ്കിൽ പിന്നീട് അറിയിക്കാമെന്ന് മാത്രമാണ് എം എൽ എ അറിയിച്ചത്. ചൂരൽമലയിലൊപ്പം തന്നെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലൊക്കെ തന്നെ എം പിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിക്കൊപ്പം T Siddique M L A എത്തിയിരുന്നു. പ്രിയങ്ക ഗാന്ധി എം പിക്കൊപ്പം തന്നെയാണ് T Siddique ഉള്ളത്. അദ്ദേഹം ഈ ഓഫീസിലേക്ക് ഇവിടേക്ക് വന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ Kalpetta യിലെ മറ്റ് Congress പ്രവർത്തകർ ഇപ്പോൾ എം എൽ എയുടെ ഓഫീസിലുണ്ട്. ഈ പ്രതിഷേധം വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൂടുതൽ Congress പ്രവർത്തകർ നേരത്തെ തന്നെ ഈ എം എൽ എയുടെ ഓഫീസിലേക്ക് എത്തിയിരുന്നു.
ഇപ്പോൾ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത് ഷട്ടർ താഴ്ത്തണമെന്നാണ്, അതായത് എം എൽ എ ഓഫീസ് അടയ്ക്കണമെന്നാണ് DYFI പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്, അല്ലേ സിനോജ്?
മാറി, ഞങ്ങൾ അവിടെ ഇരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരിക്കും.
അതെ, തീർച്ചയായിട്ടും എം എൽ എയുടെ ഓഫീസ് അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ അവിടെ നിൽക്കുന്നത്. പോലീസിനോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നു. പക്ഷേ ഓഫീസ് അടയ്ക്കാൻ എം എൽ എ അനുകൂലിക്കുന്നവരോ അല്ലെങ്കിൽ Congress പ്രവർത്തകരോ തയ്യാറല്ല. നമുക്ക് വേണമെങ്കിൽ ആ പ്രതിഷേധക്കാരുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം. പോലീസുമായി അവരെന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കാം.
എന്നാ മാറിക്കോ, മാറി. ഞങ്ങളവിടെ പോയിക്കോളൂ. ഞങ്ങൾ അവിടെ ഇരിക്കും ഇരിക്കും എന്ന് പറഞ്ഞാൽ ഇരിക്കും പറഞ്ഞില്ലേ? DYFIയുടെ നേതൃത്വം നിൽക്കല്ലേ നിങ്ങൾ പറയണേ? പിന്നെന്താ എന്താ പ്രയാസം?
അവിടെ ഇരിക്കും, ഓഫീസിനുള്ളിൽ കയറൂല.
അങ്ങോട്ട് മാറിക്കോ നിങ്ങള്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ കേറൂല എന്ന് പറഞ്ഞാൽ കേറൂല. ഇനി കേറാൻ നിങ്ങൾ നിർബന്ധിച്ചേ ഞങ്ങൾ കയറും ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ മാറിക്കോ, നിങ്ങൾ മാറിക്കോ.
ഇതാണ് നിലപാടെങ്കിൽ ഞങ്ങൾ തള്ളി ഞങ്ങൾ തള്ളിക്കൊണ്ടിരിക്കും.
മാന്യമായി അല്ല, ഞങ്ങൾ മുമ്പിലാണെന്ന് ഓഫീസിന്റെ മുമ്പിലിരിക്കാനാണ് ഞങ്ങളെ തീരുമാനം.
ഞങ്ങൾ
ആ തീരുമാനം നിങ്ങൾ അതിന് വഴങ്ങിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഉള്ളിലേക്ക് കയറും.
ഷട്ടർ അടയ്ക്കണം അല്ലെങ്കിൽ ഷട്ടർ താഴ്ത്തണം എന്നതാണ് അവർ ആവശ്യപ്പെടുന്നത്. അതായത് എം എൽ എ ഓഫീസിന്റെ പ്രവർത്തനം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണോ DYFI യുടെ പ്രതിഷേധം?
അതെ സുജയ, തീർച്ചയായിട്ടും. അതായത് ഓഫീസ് പൂട്ടണം, പൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പോലീസ് വലയം ഭേദിച്ച് ഓഫീസിനകത്തേക്ക് കയറുമെന്നാണ് DYFI ക്കാർ പറയുന്നത്. പക്ഷേ പോലീസ് അവരെ അകത്തോട്ട് വിടാൻ സമ്മതിക്കുന്നില്ല, അവരെ തടഞ്ഞു നിർത്തുകയാണ്. DYFI താക്കീത് എന്ന നിലയ്ക്കാണ് പറയുന്നത്. ഓഫീസ് T Siddique എം എൽ എയുടെ Kalpetta പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് പൂട്ടണം, ഷട്ടറിട്ട് പൂട്ടണം, ഇല്ലെങ്കിൽ പോലീസ് വലയം ഭേദിച്ചുകൊണ്ട് ഓഫീസിനകത്തേക്ക് ഞങ്ങൾ കയറും, പ്രതിഷേധിക്കുമെന്നാണ് DYFI ക്കാർ പറയുന്നത്. പക്ഷേ പോലീസ് അതിനൊന്നും തന്നെ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. തൊട്ട് പുറകിൽ തന്നെ കാണാം Congress ഇന്റെ പ്രവർത്തകരുണ്ട്. അവർ ഇവിടെ ഓഫീസ് പൂട്ടാൻ അനുവദിച്ചിട്ടില്ല. ഈ ഓഫീസിന് മുൻപിൽ തന്നെ അവർ ഇവിടെ കൈയും കെട്ടി നോക്കി നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. എം എൽ എ ഓഫീസിൽ Congress പ്രവർത്തകർ കൈയും കെട്ടി നോക്കി നിൽക്കുന്നു. സാലി റാട്ടക്കല്ല് ഉൾപ്പെടെയുള്ള ഗോപിദാസ് കോട്ടൽ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ ഈ Kalpetta യിലെ എം എൽ എയുടെ ഓഫീസിൽ ഇവിടെ നിൽപ്പുണ്ട്. അതായത് പോലീസിന് തൊട്ട് പുറകിലാണ് ഈ Congress നേതാക്കൾ ഇവിടെ കൈയും കെട്ടി നോക്കി നിൽക്കുന്നത്. ഏതായാലും DYFI ക്കാർ പറയുന്നത് ഈ ഓഫീസ് പൂട്ടണം, പൂട്ടിയില്ലെങ്കിൽ പോലീസ് വലയം ഭേദിച്ച് ഈ എം എൽ എ ഓഫീസിലേക്ക് കയറുമെന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് പോലീസുമായിട്ട് ഉന്തും തള്ളും കൂടുന്നത്. പോലീസ് ബലം പ്രയോഗിക്കുന്നുണ്ട്. ഏതായാലും ഒരു ഒരു മീറ്റർ ഗ്യാപ്പിലാണ് ഈ DYFI ക്കാരും ഒപ്പം തന്നെ Congress കാരും നിൽക്കുന്നത്. അതിന് നടുവിലാണ് ഈ പോലീസ് നിൽക്കുന്നത്. പോലീസ് ബലം പ്രയോഗിച്ച് അവരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസിനോട് പറയുന്നു, നിങ്ങൾ മാറിക്കോളൂ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രതിഷേധിച്ചോളാം എന്നൊക്കെ തന്നെ DYFI ക്കാർ പറയുന്നുണ്ട്. പോലീസ് പക്ഷേ ബലം പ്രയോഗിച്ച് അവരെ തടഞ്ഞു നിർത്തുന്നു. കൊടിയുമായി അവർ എം എൽ എ ഓഫീസിന് മുൻപിലേക്ക് വരെ എത്തിയിരിക്കുന്നു. ആദ്യം രണ്ടാമത്തെ മുറിയുടെ മുന്നിലായിരുന്നു, ഇപ്പോൾ ബലം പ്രയോഗിച്ചപ്പോൾ ഒന്നാമത്തെ മുറിയുടെ മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ മുൻപിലിരുന്ന് പ്രതിഷേധിച്ചോളാം എന്നാണ് DYFI ക്കാർ പറയുന്നത്. പക്ഷേ പോലീസ് സമ്മതിക്കുന്നില്ല. ഇരിക്കാൻ സ്ഥലം തന്നാൽ മതി, ഞങ്ങൾ ഇരുന്നോളാം എന്നാണ് DYFI ക്കാർ പറയുന്നത്. പക്ഷേ എം എൽ എ ഓഫീസ് ഇതുവരെ പൂട്ടിയിട്ടില്ല. Congress പ്രവർത്തകർ അകത്തുണ്ട്. പോലീസ് DYFI ക്കാരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്.
DYFI പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അവിടെ പ്രതിഷേധം തുടരുകയാണ്. Padmaja യുടെ ആത്മഹത്യാ കുറിപ്പ് കൂടി വന്നതോടെ Congress ഇനെതിരായ പ്രതിഷേധം അത് കൂടുതൽ ശക്തമാവുകയാണ്. എം എൽ എ ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ DYFI പ്രവർത്തകരുടെ പ്രതിഷേധം. എം എൽ എ ഓഫീസ് അടച്ചിടണം എന്നതാണ് ആവശ്യം. എന്നാൽ അകത്ത് എം എൽ എയുടെ സ്റ്റാഫ് അടക്കമുള്ളവര് അത് അടയ്ക്കാൻ തയ്യാറല്ല എന്ന നിലപാടിലാണോ സിനോജ്?
Sujaya, എം എൽ എ ഓഫീസിനകം കാണിച്ചു തരാം. അതായത് അകത്ത് Congress പ്രവർത്തകരൊക്കെ തന്നെ കസേരകളിൽ സോഫയിലും മറ്റിരിക്കുന്നു. അവരാരും പുറത്തേക്ക് പോയിട്ടില്ല. ഇത്രയും സമയം ഇവിടെ കവാടത്തിൽ കൈയും കെട്ടി നിന്ന പ്രവർത്തകരാണ് ഇപ്പോൾ അകത്തോട്ട് കയറി അവരുടെ കസേരകളിലും സോഫയിലും മറ്റും അവർ ഇരിപ്പുണ്ട്. പുറത്ത് ഡി എഫ് ഐക്കാർ വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുന്നു. അവർ ഇപ്പോൾ പോലീസിനോട് ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രതിഷേധിച്ചോളാം, ഇരിക്കാനുള്ള സൗകര്യം തരുമോ, ഞങ്ങൾ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ചോളാം, സമാധാനപരമായിട്ട് ഞങ്ങൾ സമരം നടത്തിക്കോളാം എന്നൊരാവശ്യമാണ് ഡി എഫ് ഐക്കാർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ പോലീസ് അവരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്.
ഇപ്പോൾ എം എൽ എ ഓഫീസിൽ നിന്നുകൊണ്ട്, അതിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട്, വരാന്തയിൽ നിന്നുകൊണ്ട് ഡി എഫ് ഐക്കാർ മുദ്രാവാക്യം മുഴക്കുകയാണ്. അവർ ആവശ്യപ്പെട്ടത്, പോലീസിനോട് ആവശ്യപ്പെട്ടത് ഞങ്ങളിവിടെ ഇരുന്നു കൊണ്ട് പ്രതിഷേധിച്ചോളാം, സമാധാനപരമായി പ്രതിഷേധിച്ചോളാം എന്ന് പറയുന്നു. ആദ്യം പറഞ്ഞത് ഞങ്ങൾ ആ, ഈ ഓഫീസ് പൂട്ടണം, പൂട്ടില്ല അകത്തോട്ട് കയറുമെന്ന് പറഞ്ഞു. പോലീസ് അത് സമ്മതിച്ചില്ല, അവരെ തടഞ്ഞു നിർത്തി. ഇപ്പോൾ അവർ എം എൽ എ ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്നു കൊണ്ട് ആ, പ്രതിഷേധിക്കുകയാണ്. പോലീസിനോട് പറഞ്ഞു ഞങ്ങൾ സമാധാനപരമായി ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കാമെന്ന് പറയ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഡി എഫ് ഐക്കാർ ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നത്. ഏതായാലും കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്നു. ബലപ്രയോഗം നിർത്തിയിട്ടുണ്ട്. അവർ ഈ പത്തോളം വരുന്ന പ്രവർത്തകർ നിലത്തിരുന്ന് പ്രതിഷേധിക്കുകയാണ്. കോൺഗ്രസ്സുകാരകത്ത്, ഓഫീസിനകത്ത്, എം എൽ എ ഓഫീസിനകത്ത് കസേരയും സോഫയിലും ഇരിക്കുന്നു. പോലീസ് ഈ ഓഫീസിന് മുൻപിൽ സുരക്ഷ ഒരുക്കിക്കൊണ്ട് നിൽക്കുന്നു. ഏതായാലും ഡി എഫ് ഐക്കാർ ഇപ്പോൾ എം എൽ എ ഓഫീസിന് മുൻപിൽ വരാന്തിൽ കുത്തിയിരുന്ന് ആ, പ്രതിഷേധിക്കുകയാണ്. ബലപ്രയോഗം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അവരുടെ പ്രതിഷേധ പരിപാടിയിലേക്ക് കടന്നിരിക്കുന്നു.
പ്രതിഷേധക്കാർ അവിടെ കുത്തിയിരിക്കുകയാണ്. ഇനി അകത്തേക്ക് അവർ കയറുമോ അതോ ഓഫീസ് അടയ്ക്കുമോ, അകത്തുള്ള പ്രവർത്തകർ പുറത്തേക്ക് വരുമോ, അതാണ് അറിയേണ്ടത്. സിനോജ്, അവിടെ നിന്ന് കണ്ണെടുക്കണ്ട, നമ്മൾ തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.